ഗുജറാത്തിൽ വൻ ലഹരി വേട്ട. പോർബന്ദറിൽ തീരം വഴി പാകിസ്ഥാനിലേക്ക് കടത്താൻ ശ്രമിച്ച ലഹരി വസ്തുക്കൾ പിടികൂടി. 450 കോടിയുടെ ലഹരി വസ്തുക്കളാണ് പിടികൂടിയത്. 6 പാകിസ്ഥാൻ സ്വദേശികൾ പിടിയിലായി. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, 450 കോടി രൂപയുടെ ലഹരി വസ്തുക്കളാണ് പിടികൂടിയിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ കൂടി.
KP, Porbandar വഴി ഈ ഗുജറാത്തിലേക്ക് കടത്താൻ ശ്രമിച്ച 450 കോടി രൂപയുടെ ലഹരി വസ്തുക്കൾ ഇപ്പോൾ പിടികൂടിയിരിക്കുകയാണ്. 6 പാകിസ്ഥാൻ പൗരന്മാരെ പിടിച്ചിരിക്കുന്നു. പാക് പൗരന്മാരാണ് ഇത്തരത്തിൽ ലഹരി വസ്തുക്കൾ, മാരക ലഹരി വസ്തുക്കളുമായി പോർബന്ദർ വഴി ഗുജറാത്തിലെത്തി. അതിനുശേഷം പിന്നീട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ ലഹരി വസ്തുക്കൾ എത്തിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. എന്തായാലും ഈ നീക്കമാണ് ഇപ്പോൾ Gujarat പോലീസിന്റെയും മറ്റും നേതൃത്വത്തിൽ തകർത്തിരിക്കുന്നത്. നേരത്തെയും സമാനമായ രീതിയിൽ കച്ച് വഴിയും മറ്റും ഗുജറാത്തിലേക്ക് ലഹരി വസ്തുക്കൾ എത്തിക്കാൻ ശ്രമിക്കുന്ന നീക്കങ്ങൾ പലതവണ സുരക്ഷാ സേന തകർത്തിട്ടുണ്ട്. ഇതിന്റെ അവസാന ഉദാഹരണമായി വേണം ഈ പോർബന്ദർ വഴി ഇപ്പോൾ ഈ 450 കോടി രൂപയുടെ ലഹരി വസ്തുക്കൾ എത്തിച്ചത് തടഞ്ഞുകൊണ്ടുള്ള സുരക്ഷാ സേനയുടെ നീക്കത്തെ നോക്കിക്കാണാൻ.
യെസ്, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.